സ്വർണം കട്ടത് ആരപ്പാ, സഖാക്കളാണ് അയ്യപ്പ. സ്വർണം ചെമ്പാക്കിയതാരപ്പ, സഖാക്കളാണ് അയ്യപ്പ. പ്രവർത്തനം പോയപ്പോൾ ഒരു അമ്മ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ? മോനെ, താമരക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ അയ്യപ്പനെ അവർ കട്ടുകൊണ്ടുപോയി കളയും. ഇതാണ് ഗ്രൗണ്ടിലെ റിയാലിറ്റി. എന്താണ് നമ്മുടെ ചെറുപ്പക്കാരുടെ ചുണ്ടിലെ പാട്ട്? സ്വർണം കട്ടത് ആരപ്പാ, സഖാക്കളാണ് അയ്യപ്പ. സ്വർണം ചെമ്പാക്കിയതാരപ്പ, സഖാക്കളാണ് അയ്യപ്പ. ഇതാണ് വൈറലായിട്ടുള്ള യുവജനങ്ങളുടെ ചുണ്ടിൽ തത്തിക്കളിക്കുന്ന മന്ത്രം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, 11-ാം തീയതി പോളിംഗ് ബൂത്തിൽ ചെന്ന് കേരളത്തിലെ വിശ്വാസികൾ, ജനാധിപത്യ വിശ്വാസികൾ ഇലക്ട്രോണിക് യന്ത്രത്തിന്റെ മുമ്പിൽ നിന്ന് സാക്ഷാൽ അയ്യപ്പനെ മനസ്സിൽ ധ്യാനിച്ച് പിണറായി വിജയന്റെ നിറയന്തലക്ക് കുത്തിക്കൊടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളം കാണാൻ പോകുന്നത്.